അങ്ങനെ ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ കണ്ട ഒരു നല്ലൊരു കിടിലൻ മൂവിയാണ് ഒലിവർ ലാക്സ് സംവിധാനം ചെയ്ത സിറാറ്റ് എന്ന് പറയുന്ന സിനിമ. അങ്ങനെ തന്നെയാണ് പ്രൊണൗൺസിയേഷൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സ്പാനിഷ് മൂവിയാണ്. ആക്ച്വലി ഇത് ഒ ടി ടി റിലീസ് ആയിട്ടില്ല, തിയേറ്റർ റിലീസൊന്നും വന്നിട്ടില്ല. I F F K പോലുള്ള അതിൽ ഭയങ്കര അഭിപ്രായം കിട്ടിയ സിനിമയാണ്. അതിനുശേഷം ഭാഗ്യം ഇവിടെ ഒരു കൊച്ചു ഫിലിം ഫെസ്റ്റിവലിൽ കാണാൻ സാധിച്ചത് തന്നെ ഭയങ്കര കാര്യം. വലിയൊരു സ്ക്രീനിൽ തന്നെ ഈ സിനിമ കാണണം. കാരണം മ്യൂസിക് അല്ലെങ്കിൽ സൗണ്ട് ഡിസൈൻ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് സിറാറ്റ് എന്ന് പറയുന്നത്. നിറയെ ഇപ്പോൾ ഓസ്കാറിന് കുറേ നോമിനേഷൻസ് ഒക്കെ പോയിട്ടുണ്ട്. സോ ഈ സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്ന ഒരു വലിയൊരു മരുഭൂമിയിൽ കുറേ ആളുകൾ ചുറ്റും ഈ മറ്റേ ബോക്സ് ഒക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മ്യൂസിക്കിനൊത്ത് ഇങ്ങനെ ഒരു വേണമെങ്കിൽ നാടോടികൾ എന്ന് പറയാം, അല്ലെങ്കിൽ ട്രാവലേഴ്സ് എന്ന് പറയാം. അങ്ങനെ കുറച്ച് പേരുണ്ട്. അവിടേക്കൊരു അച്ഛനും മോളും കടന്നു വരികയാണ്. ലൂയിസ് എന്ന് പറയുന്ന ഒരു അച്ഛൻ തൻ്റെ മൂത്ത മകളെ തേടി വരികയാണ്. പണ്ടൊരിക്കൽ ഇതേപോലെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് അപ്രത്യക്ഷമാവുകയും അവളെ തേടി അവര് അച്ഛനും മോളും കൂടെ എത്തുകയാണ്. കൂടെ ഒരു നായ്ക്കുട്ടിയുണ്ട്. അങ്ങനെ എത്തുന്നവര് അതിലൊരു കുറച്ച് ടീമുണ്ട്, അവരിൻ്റെ കൂടെ ഫോളോ ചെയ്യുകയാണ് മകളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നടക്കുന്ന കാര്യങ്ങളാണ് സിറാറ്റ് എന്ന മൂവി രണ്ട് മണിക്കൂറിൽ താഴെ നമുക്ക് കാഴ്ചവെക്കുന്നത്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞ പോലെ മ്യൂസിക്കാണ്. നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിന്റെ തീം അതന്നെ ആയതുകൊണ്ടാണ് ഈ സിനിമ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് അതിന്റെ മ്യൂസിക് എന്താണ്, ഡേവിഡ് കാങ്ഡങ് റേ എന്നോ മറ്റോ പുള്ളിയാണ് ചെയ്തിരിക്കുന്നത്. കിടിലൻ മ്യൂസിക്കാണ്. നമ്മളെ ഭയങ്കര അങ്ങനെ നെഞ്ചിങ്ങനെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ അടിക്കുന്ന പോലെയാണ് ചില സീൻസ് ഒക്കെ നമുക്ക് തോന്നുന്നത്. ഈ അന്വേഷണത്തിന് ഇവൻ്റെ കൂടെ പോകുമ്പോൾ ഈ യാത്രയിൽ നടക്കുന്ന ഒരു അസ്വാഭാവികതമായ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല സർപ്രൈസിങ് ആയിട്ടുള്ള നമ്മളെ നെഞ്ച് പടപടപടാന്ന് അടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രഫി എടുത്തു പറയണം. ആ മരുഭൂമിയിലെ ആ ഭീകരത ഈ സിനിമയുടെ കാണിച്ചു തരാൻ സാധിച്ചിട്ടുണ്ട് ഈ സിനിമയ്ക്ക്. ഞാൻ പറഞ്ഞ പോലെ മ്യൂസിക് തന്നെയാണ് ഈ സിനിമയുടെ മെയിൻ. കാരണം ഒരു നമ്മുടെ നല്ലൊരു തിയേറ്ററിൽ തന്നെ കണ്ട് ആസ്വദിക്കണം. ഒ ടി ടിയിൽ ചിലപ്പോൾ അത്ര വർക്കാകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇനിയിപ്പോൾ ഓസ്കാറൊക്കെ അത്യാവശ്യം നല്ല നോമിനേഷനൊക്കെ കിട്ടി നല്ല അവാർഡുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ സിനിമ എല്ലാവരും ഇതിലേക്ക് എത്തും. ചിലപ്പോൾ റിലീസ് ഉണ്ടാവുമോ എന്ന് സംശയമാണ്. ഒ ടി ടി ചിലപ്പോൾ ഏതെങ്കിലും പ്ലാറ്റ്ഫോം എത്തുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വല്ല ഫിലിം ഫെസ്റ്റിവൽ നിങ്ങളുടെ അടുത്ത് നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലൊക്കെ ചിലപ്പോൾ ഈ സിനിമ സ്ക്രീനിങ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ കാണുകയാണെങ്കിൽ അതാണ് ബെസ്റ്റ് എന്ന് ഞാൻ പറയും. അടിപൊളിയായിട്ടുണ്ടായിരുന്നു സിനിമ. എനിക്ക് ഭയങ്കര ഒരു ഹോണ്ടിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളവര് ആ മകളെ തേടി പോകുമ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കും. വളരെ സർപ്രൈസിങ് ആണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങൾ സംഭവിക്കും. അത് നമ്മളെ വല്ലാതെ അങ്ങോട്ട് ഹോണ്ട് ചെയ്യും. അതിൻ്റെ അവസാനമൊക്കെ ഒരു ബി ജി എം ഇടുന്നുണ്ട്. എൻ്റെ അത് ഒരു രക്ഷയില്ല. ആ ബി ജി എം ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തലയ്ക്കകത്തൊരു പെരുപ്പമാണ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ആകെ ഈ തലയ്ക്കകത്ത് ഈ മ്യൂസിക് ആയിരിക്കും ഉണ്ടാകുക. എല്ലാവരും നല്ല, പിന്നെ അതിലെ ആക്ടേഴ്സൊക്കെ നന്നായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു ഹോണ്ടിങ് ആയിട്ടുള്ള സിനിമയാണ്. അതിന് പ്രത്യേക കാരണം മെൻഷൻ ചെയ്യേണ്ടത് മ്യൂസിക് തന്നെയാണ്. ആ കമ്പോസർ ഭയങ്കര കിടിലായിരുന്നു. മിക്കവാറും സൗണ്ട് ഡിസൈൻ അല്ലെങ്കിൽ ഈ മ്യൂസിക്കിനൊക്കെ അവാർഡ് കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. സോ ഈ ഫിലിം ഫെസ്റ്റിവലിൽ എനിക്കത് കാണാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യം. ഞാൻ ഈ സിനിമ കാണണമെന്ന് ഉറപ്പിച്ച ഒരു സംഭവമായിരുന്നു. I F F കെയിൽ കണ്ടിട്ട് കുറച്ച് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ ഒരു സിനിമയായതുകൊണ്ടും എനിക്ക് I F F കെയിൽ പോകാനും പറ്റിയില്ല. സോ ഇത് എന്തായാലും കാണണമെന്ന് ഉറപ്പിച്ച ഒരു സിനിമയാണ്, കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ കാണുക, കാണാൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായും കാണുക. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ബൈ.